Welcome to Thumbi creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് കർക്കിടകത്തിൽ കഴിക്കുന്ന കർക്കിടക കിറ്റാണിത്. കർക്കിടക കഞ്ഞിയും കർക്കിടക പായസവും ഉണ്ടാക്കുന്ന റെസിപ്പികളാണ്. താമരശ്ശേരി ഭാഗത്തൊക്കെ അധികം ആൾക്കാരും karkidaka മാസത്തിൽ പല മരുന്നുകളും ഉണ്ടാക്കാറുണ്ട്. ചില നാടുകളിലൊക്കെ ഉണ്ടാവാം. ഇത് ഒരു കവറിൻ്റെ ഉള്ളിൽ ഏഴ് വേറെ കവറായിട്ടാണുള്ളത്. ആ കവറിൻ്റെ ഉള്ളിൽ തന്നെ ഒന്നിൽ ധാന്യം, അതിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ കവറിൽ കണക്കാക്കിയിട്ട് ഒരു പൗഡറുമുണ്ട്. ആ പൗഡറാണ് അതിലേക്കുള്ള മരുന്ന്. ധാന്യങ്ങളിൽ ചെറുപയറുണ്ട്, ഉലുവുണ്ട്, പിന്നെ ചുവന്ന അരിയുണ്ട്, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. കവറിന് പുറത്ത് എഴുതിയത് തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് രണ്ടാം പാലിൽ വേവിച്ചിട്ട് ഒന്നാം പാലിലെടുത്തിട്ട് ഉപ്പിട്ട് കഞ്ഞിയാക്കി കുടിക്കാനാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ എടുക്കുന്നതിന് പകരം ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ശർക്കര ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ടാണ്. അപ്പോൾ ആകുമ്പോൾ അതിൻ്റെ എല്ലാം ഫുള്ളും കിട്ടിക്കോളുമല്ലോ, പിന്നെ കുറേ അധ്വാനവുമില്ല. ഇതേപോലെ തേങ്ങ ചിരക്കി വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം. എന്നാൽ ആദ്യം വന്ന് നമുക്ക് ആവശ്യമുള്ളപ്പോൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഫസ്റ്റ് നമ്മൾ അതിലുള്ള അരി കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിക്കുക. അഞ്ചാറ് വിസിലടുപ്പിച്ച് ഓഫാക്കിയിട്ടിട്ട് വിസിൽ പോയതിന് ശേഷം ഓണാക്കിയാൽ ഇതാ ഇതേപോലെ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മധുരം അനുസരിച്ച് ഞാൻ ആ ഒരു പേക്കിന് രണ്ട് ആണി ശർക്കരയാണ് ചേർക്കുന്നത്. പിന്നെ അതേപോലെ കുറച്ച് തേങ്ങ, കണക്കൊന്നുമില്ല, തേങ്ങയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ലതാണ്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഒരു നുള്ളു ഉപ്പ്. പിന്നെ ഇതിലുള്ള ഒരു മരുന്ന് പൗഡറുണ്ട്, ആ പൗഡർ ചേർക്കണം. ഒരു പേക്കാണ് ഈ ഒരു കിറ്റിലേക്കുള്ളത്. അപ്പോൾ ആ ഒരു പേക്കിന് ഞാൻ ചേർക്കുന്നില്ല, അതിനൊരു ഓവറായിട്ടുള്ള കയ്പ്പാണ്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാൻ ചേർക്കുന്നത്. അങ്ങനെ പകുതി അടുത്ത ദിവസം ചേർക്കും. അങ്ങനെ ഒന്നരാടം വെച്ചിട്ടാണ് കഴിക്കുന്നത്. എന്നിട്ട് ഇത് ശർക്കര ഉരുകി കഴിയുമ്പോഴത്തേക്ക് തന്നെ ആ മരുന്നും വേകും, നല്ല ഒരു പരുവാവും, ഒരു പായസത്തിൻ്റെ ഒക്കെ ഒരു പരുവാവും. അത് ഓവറായിട്ട് ടൈറ്റാക്കാണ്ട് ഓഫാക്കിയാൽ മതി. എന്നാൽ ചൂടാറുമ്പോൾ നമുക്ക് കോരി കുടിക്കാൻ പറ്റിയ, സ്പൂണോടൊക്കെ കഴിക്കാൻ പറ്റിയൊരു പരുവാവും. വലിയ കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. ഇതേത് പ്രായക്കാർക്കും കഴിക്കാം. ഇത് കുക്ക് ചെയ്യുന്നത് ആ കവറിന്മേൽ എഴുതിയ പോലെയാണ്. രണ്ടാം പാലെടുത്തിട്ട് അതിൽ ഈ അരി വേവിക്കുക. അതിന് ശേഷം നമ്മൾ ആ മരുന്ന് കൂട്ട്, അത് മരുന്ന് കൂട്ട് ഒരു പേക്ക് ചേർക്കണം എന്നാണുള്ളത്. ഇതിൽ ഞാനൊരു പേക്ക് ചേർത്തു. പിന്നെ അതേപോലെ ഒന്നാം പാലാണിത്, പിന്നെ ഉപ്പ് ഇത് ചേർത്ത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, എനിക്ക് കഴിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഞാൻ മറ്റേ ശർക്കര വെച്ചിട്ട് പരീക്ഷിച്ചത്. അതാകുമ്പോൾ കുഴപ്പമില്ല, അത് ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അൻപത് ശതമാനം ടേസ്റ്റൊക്കെ ഉണ്ട്, നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഇത് ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കും കേട്ടോ, ചിലരൊക്കെ ഇത് നല്ല ഇഷ്ടത്തിൽ തന്നെ കഴിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ആരും കഴിക്കണില്ല, എനിക്ക് പറ്റുന്നില്ല.
ഇത് അതേപോലെ തിളപ്പിച്ചിട്ട് ഒന്ന് കുറുകി വരും. എന്നിട്ട് ഓഫാക്കുക. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ടേ. പിന്നെ ഒരു ഇലകളെ വീഡിയോ ഉണ്ട്, കർക്കിടകത്ത് കഴിക്കേണ്ട പത്ത് ഇലകളെ കുറിച്ചിട്ടുള്ള, അത് തന്നെ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. Thanks for watching.